തടിയൊക്കെ കുറയും. ഈ കയറ്റം ഒന്നാണ് കയറി ഇറങ്ങിയാലേ പത്ത് കിലോ ഉണ്ടായിരുന്നത് അങ്ങനെ കുറയും. ഇനി നമുക്ക് ഈ പോണ മലയാണ് കയറേണ്ടത്. ആ മലേൻ്റെ ഏറ്റവും ടോപ്പിൽ അവിടെയാണ് ഹിറാ ഗുഹ പറയുന്ന ഗുഹ അല്ല കേട്ടോ, അതിൻ്റെ മുകളിലെത്തണം. അപ്പോൾ ഇവിടെ അവിടേക്കും കൂടി എത്തിയിട്ട് വിവരങ്ങളറിയാം. അവിടെ ചെറിയ ചെറിയ വെള്ള കച്ചവടക്കാരും ഓറഞ്ച് കച്ചവടക്കാരും ഏഹ് ചെറിയ വിശ്രമ സ്ഥലമൊക്കെ ഉണ്ട്. ആൾക്കാർ ഇവിടെയൊക്കെ വിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ കാൽ ഭാഗമായിട്ടുണ്ട്. ജബൽ നൂർ പറയുന്ന ഹിറാ ഗുഹയുടെ മുകളിലേക്ക് എത്തണമെങ്കിൽ ഒരു കാൽ ഭാഗം കൂടി ദൂരമുണ്ട്. ഏഹ് ഇത്രയും നടന്ന് ഇവിടേക്ക് എത്തിയതാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററോളം വന്നു നോക്കണോ. ഇനി ഇവിടുന്ന് ഒരു കഷ്ടിച്ച് മുക്കാൽ കിലോമീറ്റർ തയ്യില, അര കിലോമീറ്റർ ഇല്ലേ എല്ലാം ഏറും ചെയ്യും. അത്രയുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എത്തിട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ഇരുന്ന ആ ഗുഹയാണ് കേട്ടോ അത്, ആ കാണുന്നത്.
ഓ, നമുക്ക് ചെന്ന് നോക്കി ഏതായാലും ഇവിടുത്തെ എങ്ങനെ ആദ്യം എങ്ങനെ നമ്മൾ പോവുക?
ഏ ആ ഗുഹയാണ് ആ ഗുഹ കേട്ടോ.
അടോക്ക
ഈ ഗുഹൻ്റെ ഉള്ളിൽ കൂടിയാണ് നബി അവിടെ നിന്നിരുന്നത്.
ഉമ്മാ അന്നെ ഞാൻ
അള്ളാഹിൻ്റെ ഖുർആൻ ഇറങ്ങിയ ഗുഹയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഹിറാ ഗുഹൻ്റെ മല ഇറങ്ങി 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 പോരാണ്. അത് പറയാം.
നോക്കി ചില്ലറ എന്തേലും ഉണ്ടോ?